ಏನೇನು ತಗ ಏನೇನು ಏನೇನು ತಗ ಏನೇನು ಏನೇನು ತಗ ಏನೇನು ಏನೇನು ತಗ ಏನೇನು.
ഈ പത്ത് വർഷക്കാലം ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ കേരളത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്തു എന്നുള്ളതാണ് മർമ്മപ്രധാനമായ ഒരു കാര്യം. ആ സഹാവ് പാസ്സാകണമെന്നതിലുപരി ആ സഹാവിനെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സാരഥിയായി നിൽക്കുന്ന സഹാവിനെ പാസ്സാക്കാൻ ഒരു പങ്കാളിയാകാൻ സാധിക്കുന്നതിലാണ് സന്തോഷം. അതുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. എനിക്ക് കുറേ കൂട്ടുകാരും കുറേ അറിയാവുന്ന ആൾക്കാരും ഒക്കെയുണ്ട്. അവരിൽ നിന്ന് കുറച്ച് വോട്ട് ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് അവരെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നതിലേക്ക് പ്രാപ്തരാക്കുക എന്നുള്ള കൂടി ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നത്. ഇവിടെ ഈ ഞാനിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ സ്വീകരണം കഴിഞ്ഞ് പോയതേ ഉള്ളൂ സഹാവ്. സഹാവ് ഇവിടെ തന്നെ പറഞ്ഞു കാണും, ഉറപ്പാണ് ഇവിടെയുള്ള അഭ്യസ്തര വിദ്യരായ ആൾക്കാർക്ക് തൊഴിലെന്ന്. ഈ ഉറപ്പ് അത് ആ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിനൊരു കുളിരുണ്ട്. കാരണം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ട് ചെയ്യുന്ന ഒരു സംവിധാനമുള്ളൊരു സഖാവാണ് തോമസ് ഐസക് എന്നുള്ളതാണ് വ്യക്തമായ ചിത്രവും.
ಏನೇನು ತಗ ಏನೇನು ಏನೇನು ತಗ ಏನೇನು ಏನೇನು ತಗ ಏನೇನು ಏನೇನು ತಗ ಏನೇನು.